Hi, welcome back. We are love two point zero പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആളെ കണ്ടില്ലെങ്കിലും സ്വാഗതം കേട്ടു കേട്ടോ എല്ലാരും.
ഏ ആളവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞങ്ങള് ആ, എല്ലാവരും കൂടി എവിടേക്കാന്ന് വിചാരിക്കും. എവിടേക്കും അല്ല, നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മൾ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞ് നേരെ ഇവരെടുക്കാൻ പോയല്ലോ, നേരെ വീട്ടിലോട്ട് പോവാണ്.
ഇങ്ങനെ കർക്കിടക മാസമൊക്കെ കഴിഞ്ഞ് ചിങ്ങമാസം പിറവി കൊണ്ടിരിക്കുകയാണ് അല്ലെ?
വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ആ അതെ അതെ,
നമ്മുടെ ഓണം കാര്യങ്ങളൊക്കെ വരുന്ന ചിങ്ങമാസം നമ്മള് എല്ലാരും നല്ല വൈബായിട്ട് നിൽക്കുന്ന മാസമാണ് ചിങ്ങമാസം.
ചിങ്ങമാസം ചിങ്ങമാസം വന്ന് ചേർന്നാ നിന്നെ ഞാൻ കൊണ്ട് പോകാം.
അപ്പൊ ഞങ്ങള് രാവിലെ തന്നെ
ടോരുരു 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 ടോ.
ഏതല്ലേ പൂഞ്ച വിച്ചു ശേ വിച്ചു പൂഞ്ച അന്നെ
കണ്ട, എന്റെ വൈബ് പിടിക്കണ ഒരാൾ മാത്രമേ ഉള്ളൂ ഇവിടെ. കണ്ടാ?
അതിനെ കാണാൻ കൂടിയില്ല. പൂഞ്ച അനക്കണം മിണ്ടാട്ടി നല്ല വിച്ചുവിനെ ഞാനും അമ്മും കൂടെ ചേർന്ന് ഇടിക്കുന്ന പറഞ്ഞേക്കുന്നത്.
അപ്പൊ ഞങ്ങൾ ഈ ഒരു കുളത്തിന്റെ ഒക്കെ സൈഡിലാണ് കേട്ടോ. അതൊക്കെയാണ്.
അവിടെ ഒരു ആമ കിടക്കുന്നുണ്ട് വെള്ളത്തിൽ.
ആ ഒരു ആമാടൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ നേരെ പോട്ടെ. ഞങ്ങള് ആ, കുറച്ച് ആ, സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ വേണ്ടിയിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ മേടിക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്, പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അപ്പൊ അതിനു വേണ്ടിട്ട് പോവാ.
അതെ അതെ അതെ.
ഇന്ന് പിള്ളേരൊക്കെ വരും കേട്ടോ. അതിനിപ്പുറം നമുക്ക് പോയിട്ട് വരണല്ലേ.
യെസ്,
ഒൻപത് മണി.
ഇന്നെല്ലാവരും അമ്പലത്തിൽ പോണ കണ്ട.
ആ ഇന്നെല്ലാവരും
അതിനല്ല, പിന്നെ ഇന്നൊക്കെ കേരള സാരി ആയിരിക്കും.
ആ ആ
ചിങ്ങ ഒന്ന്
അതിനല്ല ചിങ്ങ ഒന്ന് അതന്നെ
ചിങ്ങം ഒന്ന് എല്ലാ എല്ലായിടത്തും കേരള സാരിയൊക്കെ ഉടുത്ത്
സെറ്റ് സാരി
എല്ലാ ജോലി സ്ഥലങ്ങളിലും.
ജോലി സ്ഥലങ്ങളിലും എല്ലായിടത്തും നല്ല എല്ലാ മലയാളി മങ്കകളായിട്ടല്ലേ.
എല്ലാം വെള്ളയല്ലേ.
അതന്നെ കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ് അത്.
അതെ അതെ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിക്കോട്ടെ എല്ലാവരും കാണാനായിട്ടൊക്കെ. അപ്പൊ നമുക്ക് നേരെ പാമ്പുമാ പാമ്പുമേക്കാട് മനയിലല്ലേ അമ്പലം.
പാമ്പ് മേക്കാട്ട്. ആ
അപ്പൊ ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, നിങ്ങളുടെ വീടിന് അടുത്താണോ. അപ്പൊ എന്തായാലും നമ്മൾ കാണിച്ചു തരാം എവിടെയാണെന്നൊക്കെ.
ഇവിടുന്ന് അഞ്ചു മിനിറ്റ് ഇല്ല തികച്ച്.
നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ.
ആ ഇവിടുന്ന് അഞ്ചു മിനിറ്റ് ഇല്ല
ശരിക്കും ഒരു ആ നമ്മൾ ഈ കേറി വടമെത്തി ആ സ്ഥലമായി.
സ്ഥലായി. അപ്പൊ നമ്മൾ അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി പാർക്കിംഗ് ഒക്കെ ഇല്ലേ വെച്ചു?
ഉവ്വ.
ആ ഉവ്വ് ഉവ്വ്.
ആ അപ്പൊ അതൊക്കെ കഴിഞ്ഞ്
വിശാലമായ
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ഇഷ്ടം ആ ചെറിയൊരു
മഴ പെയ്യുന്നുണ്ട് കേട്ടോ. വിശാലമായ ഷോറൂം ഉണ്ട്.
ചെറിയൊരു മഴയുണ്ട് കേട്ടോ, പൊടിയുന്നുണ്ട്. നമ്മള് കൊടയൊന്നും എടുത്തിട്ടില്ലല്ലോ. വണ്ടി വെക്കാൻ വേണ്ടി ഒരു കൊട മേടിച്ചിട്ട് വണ്ടി വെച്ചിട്ടില്ല.
നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോ, അവിടെ നിറച്ച് ചെളിയായിരിക്കും. ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം.
ആ ശരി ശരി. ഇപ്പൊ വിച്ചൂസ് വണ്ടി പാർക്കിങ്ങിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ചെളി ആയതുകൊണ്ട് ഞങ്ങളോട് ഇവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാനും അമ്മയും ജാനിക്കുട്ടിയും കൂടെ ഇവിടെ ഇറങ്ങിട്ടോ. നമുക്ക് അങ്ങോട്ട് നീങ്ങി നിക്കായിരുന്നു.
അങ്ങനെ നമ്മള് ദേ പാമ്പുമേക്കാട് മനയുടെ ഫ്രണ്ടിൽ എത്തിയിട്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫോണും ക്യാമറയും നല്ലോടല്ല ആണോന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മുടെ ആ
അവിടെ ഒന്നും കാണിക്കാൻ പറ്റില്ല.
അവിടുന്ന് കാണിക്കാൻ പറ്റില്ല.
അകത്തൊന്നും കാണിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് പോകേണ്ടതാണ്. അപ്പോൾ യെസ്, ഇതാണ് നമ്മുടെ പാമ്പുമേക്കാട് അമ്പലം.
ഇതാണ് പാമ്പുമേക്കാട് മന.
അപ്പം നമ്മൾ കാലത്തന്നെ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
പാമ്പ് നമ്മുടെ മണ്ണാറശാല ഇല്ലേ, അത് പോണക്ക് തന്നെ ഒരു അമ്പലം.
യെസ്,
മണ്ണാറശാല ഹൈന്ദവ എല്ലാവർക്കും അറിയാം, പാമ്പുകളുടെയൊക്കെ പാമ്പുകളെയൊക്കെ വെച്ച് ആരാധിക്കുന്നത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് പോണക്ക് തന്നെ ഒരു അമ്പലം കേട്ടോ.
അതെ, അപ്പം എന്തായാലും
അപ്പൊ ഒത്തിരിയും പേര് ഒന്ന് കാണിക്കുമോ നിങ്ങളുടെ വീടിനടുത്താണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. നമ്മുടെ വീടിന് തൊട്ടടുത്താണ്.
അതെ അതെ, ഇവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് മൂന്ന് മിനിറ്റ് പോലും ഇല്ല തികച്ച്.
അഞ്ച് മിനിറ്റ് ആ അത്ര പോലും ഇല്ല കേട്ടോ. ആ മതിൽ ആ
മതിലുമെന്ന് ആ അതാ
ഇവിടുന്ന് അങ്ങോട്ട് കയറി ഫുള്ള് പാമ്പുകളുടെ ഇതായിരിക്കും കേട്ടോ, പ്രതിഷ്ഠകളായിരിക്കും.
ആ കാട്.
ജാനക്കുട്ടി എന്തിട്ടാ കുറച്ചു നേരം ആയില്ലോ തുടങ്ങിയിട്ട്.
ഞാൻ പാമ്പിനെ കണ്ടിട്ട് ഇത്
പാമ്പിനെ കണ്ടിട്ട് അമ്പലക്കുളമാണെന്ന് തോന്നുന്നുണ്ട്.
ഇപ്പുറത്തേക്ക് കാണിച്ചു കൊടുക്കടാ.
കിണർ, ഇതൊക്കെയാണ് കാട്.
വെളിയിലോട്ടുള്ള ഇത് കാടാണ് കേട്ടോ, കാടാണ് അമ്പലത്തിന്റെ.
പണ്ട് ഇവിടെ ആ പാമ്പ് കടിച്ചാ ഇതിൻ്റെ ഉള്ളിലൊരു മരുന്നുണ്ട്, ഒരു മരമുണ്ട്.
ഇവിടെ പ്രാർത്ഥിച്ച അച്ചട്ടാന്നല്ലേ പറയാ. ഉം
അത് ഇവിടുത്തെ തിരുമേനി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കാട്ടി കൊടുത്തേക്കണേ.
ആ ആ
അതില് അതിലുണ്ടെന്നാണ് ആള് പറഞ്ഞേക്കുന്നത്.
ആ മരുന്ന് വെച്ചോ ശരിയാവും.
ആ കൊറേ ആ കൊറേ പക്ഷെ അത് ആർക്കും അറിയില്ല അത് ഏതാ മരം എന്നുള്ളത്.
ആ ആ ആ തിരുമേനി ഇപ്പൊ ഇല്ലല്ലേ?
ഇല്ല, പണ്ട്
പണ്ട്.
എത്ര മണിയായി?
അങ്ങനെ കൊറേ.
ഏ എട്ട് ഒമ്പത് മണി ആയിട്ടുണ്ടാവും, നോക്കട്ടെ.
എത്ര മണിയായി?
ഇവിടെ ആനയൊക്കെ ഉണ്ടല്ലേ? പക്ഷെ അപ്പുറത്തെ എവിടെ എങ്ങാണ്ട്, അപ്പുറത്തെ വേറെ വീട്ടിലോ ഇല്ലത്തെ എവിടെ എവിടെ എങ്ങാണ്ടാണ് കേട്ടോ.
ആ ഉണ്ട് അവിടെ അപ്പുറത്തെ സൈഡിലാണ്.
അതൊക്കെ നോക്കി ഈ അമ്പലത്തിന്റെ ഭാഗമായിട്ടുള്ളതല്ലേ തിരുമേനിമാരുടെ ഇല്ലം കാര്യങ്ങളൊക്കെയാണ്.
ആ അതെ അതെ.
പോവാല്ലേ?
അപ്പൊ ആനേനെ കണ്ടിട്ടില്ല, ആനേനെ കണ്ടില്ല എന്നുള്ള പരാതി വരുന്നുണ്ട്. ഈ നിൽക്കുന്ന ആന നമ്മൾ കൃഷ്ണന്റെ അമ്പലത്തിലേക്ക് വന്നതാണ്. താഴത്ത് കൃഷ്ണന്റെ അമ്പലമുണ്ട്, അവിടേക്ക് വന്നതാണ്. ദേ നിൽക്കുന്ന ആന ഇത് ആറാട്ടുകുളമാണ് കേട്ടോ.
അപ്പൊ ഞങ്ങള് രണ്ട് അമ്പലത്തിലൊക്കെ പോയി പോയിച്ചതേ അമ്മ പൊരി അത് എടുക്കണം.
മനസ്സ് നിറഞ്ഞു അല്ലേ?
ഏ മനസ്സ് നിറഞ്ഞു.
മനസ്സ് നിറഞ്ഞു.
അതെ, അതുകൊണ്ട് പൊരിയും ഉഴുന്നോടെയൊക്കെ മേടിച്ചത്. ഞങ്ങൾ രണ്ടത് പുറകിൽ നിന്ന് തിന്നാൻ പോവാണ്, വിശന്നിട്ട് പാടില്ല.
അതല്ല രസം രസം.
ആ
വിഷ്ണു വിശാഖം, ലക്ഷ്മി ഉത്രട്ടാതി, ഇനിയിപ്പോ ദത്തൻ ഉത്രട്ടാതി, ശാങ്കവി ഉത്രട്ടാതി, പാർവതി പുണർതം, ജാനകി പുണർതം.
ആ ആ ആ ആ
പേര് കേട്ടിട്ട് ആൾക്കാർ ചിരിക്കും. ഒക്കെ ഭഗവാന്റെ ആ പുരാണത്തിലെ പേര് പേരുകള്.
എല്ലാ വെറൈറ്റി പേര്. ആ
അവിടെ പുഷ്പാഞ്ജലിക്ക് നിൽക്കണവരൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് അസ്തമിച്ച് പോയിട്ട് ഇങ്ങനെ നിൽക്കണ ആൾക്കാര് ഒക്കെ.
ചിരിക്കുന്നു. അമ്മ ഏതോ ഒരു അമ്പലത്തിൽ പോയപ്പോ കണ്ടതല്ലേ ശാങ്കവി?
ഇതില് അമ്മയുടെ പേര് മാത്രം പറഞ്ഞപ്പ അത് മാത്രം പിന്നെ ഒന്നുമേ തൊട്ടാറുണ്ട് ഇങ്ങനെ നിൽക്കണത്.
ഒന്നും വേണ്ട വേണ്ട, അത് ക്രിസ്ത്യൻസിന്റെ പേരാന്ന് തോന്നുന്നു. കൂടുതൽ ക്രിസ്ത്യൻസ് ആ പേരിടുന്നത്.
ഏ അമ്മയ നല്ല പേരാ.
അമ്മയാ അല്ല അല്ല ക്രിസ്ത്യൻസ് അല്ല, ഹിന്ദുസാ.
ഏ നമ്മുടെ ചേട്ടനെ ഇപ്പൊ എല്ലാവരും ഇടണുണ്ട്,
ആണോ?
ആ
ഇപ്പൊ എല്ലാവരും ഇടണുണ്ട്.
ആ ഇപ്പൊ എല്ലാവരും ഇടുന്നുണ്ടെന്ന് തോന്നുന്നു. യേശുദാസിന്റെ കൊച്ചുമകളുടെ പേര് അമ്മയാണ്. എന്റെ കണ്ടു കോപ്പി അടിച്ചായിരിക്കും. അങ്ങനെ നമുക്ക് ആശ്വസിക്കാം ഗൈസ്.
പക്ഷെ എന്തായാലും വെറൈറ്റി പേരുകളാണ്.
ആ എല്ലാവരുടെയും വെറൈറ്റി പേരാ.
ഭഗവാൻ ഫലം ചെയ്തില്ലെങ്കിലും അല്ലേ വിഷ്ണു?
ആ നമ്മൾ ഇന്നലെ ആ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയിണ്ടായിരുന്നു.
ആ
അവിടെ വെച്ചിട്ടാണ് അമ്മയ്ക്ക് ആ ഒരു പേര് കിട്ടിയത്, ശാങ്കവി.
ശാങ്കവി അല്ലേ?
അതന്നെ അതെ.
ആ അവിടെ ഉണ്ടായിരുന്നു, അതിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
കൊടുങ്ങല്ലൂരമ്മ. ആ
അതിലല്ലല്ലോ, വേറെ എവിടെയാണ് കണ്ടത്.
ആ എട്ട് രൂപങ്ങളുണ്ടല്ലോ, എട്ട് വൈഷ്ണവി, കൗമാരി, ശാംഭവി അങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കണ്ടായി.
ആ ആ അതീത് അമ്മ അടിച്ചു പറ്റിയ പേരാണ് ശാങ്കവി.
ആ
ജാനിയുടെ തത്തമ്മ ചേച്ചി എവിടുന്നോ കൊണ്ടുവന്നതാ.
ഇപ്പൊ അത് ജാനകി അല്ല, സത്യം പറഞ്ഞ ജാനകിയാണ്.
ആ ഇപ്പൊ ജാനകിയായി.
ജാനകിയാ,
അത് ആരോ പറഞ്ഞിരുന്നു കേട്ടോ, അത് വിളിച്ചു വരുമ്പം ജാനകിന്നെ വിളിക്കുള്ളൂ, ജാനകിന്ന് ആരും പറയില്ല.
ജാനകിയാവുന്നു. വട വേണമെങ്കിൽ മേടിച്ചോ.
ഇതെല്ലാം ആവട്ടെ.
ഞാനിരുന്നാ മതി.
എന്തെന്ന്?
ഇല്ല ഇല്ല, എല്ലാവരും ജാനകി എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടം. നല്ലത് പഴയ പേരാ,
ആ ജാനകി ആയാലും ജാനകി ആയാലും പറഞ്ഞു വരുമ്പോ അത് ജാനകി തന്നെയാണ്.
നല്ല പേര് അതന്നെ. ജാനി അതിനേലും സൂപ്പറാ.
ജാനി.
ജാനി, ജാനി അടിപൊളിയാ. ജാൻകി, ജാൻകി എന്ന് പറയുമ്പോ എല്ലാവർക്കും ഭയങ്കര വെറൈറ്റി ഉള്ള
ഞാൻ പറഞ്ഞു അന്ന് ജാനി എന്നിട്ടാ മതി.
ആ അത് എല്ലാവരും എടുത്തു ചോദിക്കാറുണ്ട്, ഇവളെ കൊണ്ട് എവിടെ
എന്താ
പക്ഷെ ആർക്കും പക്ഷെ ആർക്കും പറയാൻ കിട്ടാറില്ല.
പോയാലും ചോദിക്കും. ആ
ജാനകി പറഞ്ഞു വരുമ്പോ ജാനകിയാ വേണത്.
പറഞ്ഞ് സ്പെല്ലിങ് വരെ പറഞ്ഞു കൊടുത്തിട്ട് അത് കറക്റ്റ് പറയണം.
ജാനകി കറക്റ്റ് പറയത്തുള്ളൂ.
അപ്പൊ പറയുമ്പോ സൂപ്പർ പേരുള്ളോ.
സൂപ്പർ പേരാണല്ലോ, വെറൈറ്റി പേരാണല്ലോ.
പക്ഷെ ഞാന് എല്ലാവിടെ ചെന്നാലും ഈ നമ്പൂരിമാരിട്ട് അല്ലെങ്കിൽ ശാന്തിമാരെ കുഴക്കാൻ നിൽക്കില്ല. അവരെ എഴുതണത് ആയിക്കോട്ടെ എന്ന് വിചാരിക്കും.
ആയിക്കോട്ടെ വിചാരിക്കും. അതാ ശാങ്കുവിന്റെ ഒക്കെ പേര് ഏതാണ്ട് ഇച്ചിരി പാടാല്ലേ?
അയ്യോ, ശാങ്കുവിന്റെ പേര് എഴുതാൻ ഒരെണ്ണത്തിനറിയില്ല.
ആ അത് ഭയങ്കര ഇച്ചിരി പാടാ.
ഇപ്പോഴാണ് അവള് തത്തമ്മനെ ചീത്ത പറയണത്.
അരിയാക്കി നല്ല പേര് ഇട്ടാ.
അമ്മക്ക് എവിടെ നിന്ന് കിട്ടിയാകും?
അയ്യോ
അതെന്നല്ലേ പറയാൻ പറ്റുള്ളൂ, അച്ഛനെ ഒന്നും പറയാൻ പറ്റില്ല. അച്ഛനാണ് പാർവതിയുടെ ഇട്ടെ
അച്ഛൻ പാർവതി, അച്ഛൻ സിമ്പിള് വരിട്ട്.
കിട്ടും. അപ്പൊ അതുപോലെ തന്നെ ഇതിപ്പോ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട്
അയ്യോ അയ്യോ പോവാ, ഇപ്പൊ വരും രണ്ടാളും കൂടി.
അതെ.
ബോള് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു.
നല്ല അസല് ഉഴുന്നോടെ കിട്ടിട്ടോ. ഞങ്ങൾ അവിടുന്ന് മേടിച്ചതാണ്. ഇവിടെ ഒരാൾ പിണങ്ങിയിരിക്കുകയാണോ? ആ
ഒരാളോട് ബോ ഒരാള് ബോള് മേടിച്ചു തരാൻ പറഞ്ഞു. അമ്മൂന്റെ പൈസ ഉണ്ടായില്ല. അമ്മ പാപ്പുല്ല് മേടിക്കാൻ അച്ചു പാപ്പുല്ല് ഇങ്ങനെ ഊതാന്ന്
ആ ഊതാൻ ബബ്ബുല അച്ഛനെ ബിസ്മി ബൊമ്മ മേടിക്കാട്ടാ. അശ്വിന്റെ ബൊമ്മ മേടിക്കണ്ട മേടിച്ചിട്ടാ.
കുറ്റായി.
പിന്നെ അവിടെ ഇരുന്ന് പൊരി തിന്നായിരുന്നതേക്ക് പൊരിയിൽ കൈട്ടിക്കണ
അതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് എന്നോട് ബബിളെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു മേടിച്ചില്ല എന്ന് പറഞ്ഞപ്പോ പിണങ്ങിയിരിക്കായിരുന്നു കേട്ടോ.
അവിടെ കളയിലട്ട പൊരി.
ചിങ്കപ്പടയുടെ രാജാവേ കൊച്ചു പാപ്പ നിന്നു കേട്ടോ, അതാണ് എല്ലാം കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മള് സിംഗക്കുട്ടികളെ എടുക്കാൻ വേണ്ടി പോവല്ലോ വെച്ചു,
അതെ അതെ, രണ്ടുപേരെടുത്തിട്ട് വരാൻ പറഞ്ഞു.
രണ്ടുപേരെ എടുത്തിട്ട് വരാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ നമ്മള് വീട്ടിൽ ചെന്ന വിളി വന്നു, വിച്ചു അമ്മ എവിടെയാ കൂട്ടാൻ വരാൻ പറഞ്ഞുകൊണ്ട്. അപ്പൊ ചേച്ചിക്ക് ഡയറക്റ്റ് ഡ്യൂട്ടിക്ക് കയറാലോ. ഇന്നലെ ചേച്ചി ലീവ് ആയിരുന്നു തോന്നുന്നു അല്ലേ?
ഇന്നലെ ഇന്നലെ പോയിട്ടേ മിഞ്ഞാന്നായിരുന്നു ലീവ്.
ആണോ? ഉം.
നമ്മുടെ അടുത്തേക്ക് വന്നില്ലേ? അന്ന് ലീവല്ലായിരുന്നു, അന്ന് ഉണ്ടായില്ല.
ആ ആൾക്ക് അന്ന് അന്നുണ്ടായില്ല, ആൾക്ക് എന്തോ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഞാൻ അറിഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ലീവാണെന്ന് കേട്ടോ വിചാരിച്ചിരുന്നത്. അപ്പൊ നേരിട്ട് അങ്ങ് പോയി പഞ്ച് ചെയ്യാമല്ലോ, എന്നാ നിങ്ങൾ വന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ അവരെ കൂട്ടാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴിക്ക് അമ്മ കുറച്ച് ലിസ്റ്റും തന്നിട്ടുണ്ട്, അതും മേടിക്കണം.
അതെ അതെ,
അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്നൂടെ ആ ഇട്ട കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് ഇറങ്ങിയതാട്ടോ.
പോവാല്ലേ, പോയി അവരെയും കൂടെ കൊണ്ടുവരാം. പിള്ളേരൊക്കെ ഉള്ള ഒരു ഓളമല്ലേ, മൊത്തം കാറിച്ചായി ബഹളമായി, റെസ്റ്റ് ഇല്ലാത്ത ദിവസം അങ്ങോട്ട്.
അതെ
എന്നാലും കുഴപ്പമില്ല, അവരുള്ളത് ഒരു വൈബാ. അവര് എപ്പോഴും വന്നോണ്ടിരുന്നോണ്ട് നമുക്ക് ആ ഒരു ഫീൽ അറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷെ വരാണ്ടായി, സ്കൂളിലൊക്കെ പോയി വരാണ്ടായി പോലെ ഭയങ്കര മിസ്സിങ്ങാ.
ആ അതെ അതെ. ഇപ്പൊ ശനി ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രം വരും.
ആ ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ വരുള്ളൂ. അല്ലെ പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു വയ്യായിരിക്കും അവധിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പൊ ഭയങ്കര മിസ്സിങ് ഉണ്ട്.
നമുക്കത് വലിയ ബുദ്ധിമുട്ടൊന്നും അല്ല കേട്ടോ. അങ്ങനെ ആ അതങ്ങനൊന്നും ആരും വിചാരിക്കരുത്.
പിള്ളേര് വരുന്നതോ? ഓ, അവര് നമ്മുടെ അടുത്തല്ലേ ജനിച്ചു വളർന്നത്, അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സും ഇല്ല.
ആ ജീവിച്ച് വളർന്നതൊക്കെ നമ്മുടെ അടുത്താ.
നമ്മുടെ ജാനി എങ്ങനെയാണോ അതൊക്കെ ഒരു പടി മേളിലേ നമ്മളവരെ കണ്ടിട്ടുള്ളൂ കേട്ടോ.
നമുക്ക് അതന്നെയാണ്.
അങ്ങനൊന്നുമില്ല. എന്ത് കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ, അങ്ങനൊന്നുമില്ല. അപ്പം നമുക്ക് പോയി നേരെ എടുക്കാം അവരെ. എന്റെ പൊന്നു കൈ സെറ്റ് ഇപ്പൊ കൊല്ലി രണ്ടെണ്ണം കൂടി.
ഇതൊക്കെ ഞാൻ മടിയിലിരിപ്പിച്ച
എന്നിട്ട് ജാനിയുടെ മടിയിലാട്ടോ പൂഞ്ചിരിക്കുന്നത്. കുഞ്ഞുമാമ വാന്നൊക്കെ പറഞ്ഞോണ്ട് കയറ്റി ഇരുത്താട്ടോ. പായപ്പനാണ് പോയി. ഹലോ ഹലോ,
നിലങ്ങള് ഇല്ലേ?
ഭയങ്കര വിശേഷം പറച്ചിലാട്ടോ.
ഇന്നലെ ഇന്ന് ഇന്ന് ചിക്കൻ മേടിച്ചിട്ട് പോയതാ.
വിശേഷം പണ്ടും വിശേഷം പണ്ടും തീരുന്നില്ല. ആ വിച്ചു വിച്ചു പിള്ളേരൊക്കെ ഉള്ളോണ്ട് എച്ചി മേടിക്കാൻ വേണ്ടി പോയേക്കാട്ടോ.
അപ്പള
പിള്ളേർക്ക് എച്ചി ഇഷ്ടം അല്ലേ?
അപ്പ ആ
പായപ്പനൊക്കെ എച്ചി ഭയങ്കര ഇഷ്ടം, അതുകൊണ്ട് ഇറച്ചി ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ അതുകൊണ്ട് എന്തായാലും മേടിക്കാൻ പറഞ്ഞ വെച്ച് പോയി.
ഹായ്.
ഹായ്, അമ്പലത്തിൽ പോയോ പൂഞ്ച?
ഇല്ല, അച്ഛൻ ശ്രമിച്ചില്ല.
അതെന്തേ അച്ഛ ക്ഷമിച്ചില്ലേ?
ഇന്നലെ ഞങ്ങള് പോയി.
ഇന്നലെ ഞങ്ങള് പോയിട്ടോ, ഇന്ന് അച്ഛ ക്ഷമിച്ചില്ല പോവാൻ. മേടിച്ചോ? ഇറച്ചി മേടിച്ചോ?
ഏ ആ മേടിച്ചു.
ഇറച്ചി മേടിച്ചോ? ഓക്കെ പോ. ഒന്ന് ഇറങ്ങി ഇങ്ങോട്ട് വരുവോ? അവിടെ നിന്ന് ഉഡായിപ്പ് കളിച്ചോണ്ടിരിക്കുക വിച്ചു.
ആ
നിന്നിട്ടവിടെ സംഭവം കൃഷ്ണ കൃഷ്ണ ഒരാള് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. കൃഷ്ണ കൃഷ്ണ അതെന്നിട്ട് ചേച്ചിമാരുടെ ഡാൻസ് കണ്ട് കളിച്ചു ജാനി.
പഠിപ്പിച്ചു നടക്കണത് രാജി നോക്ക്.
അതിങ്ങനെ ഓരോന്ന് കാണിച്ചോണ്ടിരിക്കും മോനെ. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, അടിപൊളി മഴ വരുന്നുണ്ടല്ലോ വിച്ചൂസേ. പെട്ടെന്ന് അകത്ത് കയറിക്കോ, ഇപ്പൊ തുടങ്ങും.
ഇങ്ങനത്തെ.
ഒന്നാം തീയതി ആയിട്ട് ഇതിപ്പോ രണ്ടാമത്തെ കുളിയൊക്കെ കഴിഞ്ഞ് വിച്ചു വന്നേക്കാണ് കേട്ടോ. അതിനുള്ള പണി മക്കൾ ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇന്ന് കുറച്ച് തിരക്കായിരുന്നു, അകത്തൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങള്.
രണ്ടെണ്ണം അകത്താണ് കേട്ടോ.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കളിച്ചോ. അപ്പൊ ഞങ്ങൾ വൈൻഡപ്പ് എടുക്കാനായിട്ടുണ്ടോ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. ഇന്ന് കുറേ പരിപാടികളുണ്ട്. ചിക്കൻ, മീൻ, അതുപോലൊക്കെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന്
ചിങ്ങം ഒന്നാം എന്താണ് നിങ്ങള് വെജ് ആക്കാത്തെന്ന് ആരും ചോദിക്കില്ല കേട്ടോ. പിള്ളേർ വരുമ്പോൾ നമുക്ക് നോൺ വെജേ പറ്റുള്ളൂ.
ആ അതെ അതെ.
കാര്യം അതുങ്ങൾ എപ്പോഴും ചോദിച്ചോണ്ടിരിക്കുക, എച്ചിയുണ്ടോ മീനുണ്ടോ.
ആ ഓ ആ ആ
ആ പിന്നെ ചോറ് തിന്നണമെങ്കിൽ അവരത് ചോദിച്ചോണ്ടേ ഇരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് വെച്ചതാണ്, മേടിച്ചതാണെല്ലാം.
ആ ഉവ്വ്. ആ ആ
നമ്മുടെ കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുമ്പോൾ മേടിച്ചു കൊടുക്കാണ്ട് പിന്നെ മേടിച്ചിട്ട് എന്നിട്ടാണല്ലോ കാര്യം.
അതെ അതെ അവര് ആ അതെ അതെ നമ്മള് ഇവിടെ വരുമ്പോ എപ്പോഴും മേടിക്കാറുണ്ട്.
ആ
നമ്മളെ നമുക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്.
അതുകൊണ്ട് അതുങ്ങൾക്ക് ഇപ്പൊ ചേച്ചി ആയാലും ഡ്യൂട്ടിക്ക് പോകുമ്പോ അങ്ങനെ എപ്പോഴും എന്തോ അങ്ങനെ മീനോ ഇറച്ചിയൊന്നും മേടിച്ച് വെക്കാനൊന്നും പറ്റില്ല.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഇനി ഇനിയിപ്പോ അതൊരു നെഗറ്റീവായിട്ട് പറയണ്ട, നിങ്ങൾ ചിങ്ങം ഒന്നായിട്ട് അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല അങ്ങനെ ചോദിക്കണ്ട കേട്ടോ.
ഇതിങ്ങനെ ചെയ്ത.
കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മേടിച്ചേക്കുന്നത്.
അപ്പോ ഇന്ന് പുതിയൊരു കൊല്ലവർഷം സ്റ്റാർട്ട് ചെയ്യാണ്, ചിങ്ങം ഒന്ന് അല്ലെ? പുതിയൊരു മലയാള കൊല്ലവർഷം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
രാവിലെ തന്നെ അതെ ഒന്നാം തീയതി ആയിട്ട് തന്നെ നല്ല തിരക്കും എല്ലാം കൂടെ നല്ലൊരു വൈബുള്ളൊരു ദിവസമാണ്.
അപ്പൊ ദിവസമാണ്.
ഇതുപോണക്ക് ഇനി ഈ ഒരു കൊല്ലം ഫുൾ ഇങ്ങനെ ആവട്ടെ.
ഞങ്ങൾ ഇന്ന് സിനിമയ്ക്ക് പോവാന്ന് വിചാരിച്ചത്, പക്ഷെ ഇന്ന് നടക്കില്ല. ഇന്ന് കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് ഫ്ലോപ്പ് ചെയ്തു. നാളെ നമ്മുടെ സമയമാണ്. നാളെ സൺഡേ നമുക്ക് എന്തായാലും സിനിമയ്ക്ക് വരണം, പോണം.
സിനിമയ്ക്ക് ഒരു രണ്ട് മൂന്ന് മാസം കൂടിയിട്ടാണല്ലേ പോകുന്നത്.
പോയി. അതെ, കുറേ നാളായി നമ്മൾ സിനിമയ്ക്ക് പോയിട്ട്. നല്ല സിനിമകൾ വരുന്നില്ല, അതൊന്നാമത്തെ കാര്യം. അതല്ലെങ്കിൽ ആ അതെ അതെ കുറേ നാളായി അമ്മൂനെയും കൊണ്ടൊക്കെ പോയിട്ട്.
തന്നെയല്ല കാലും പോയിട്ടിരിക്കല്ലായിരുന്നു. ആ സിനിമ ഇടുക്കി പോയപ്പം സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ നമ്മൾ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. ആ ഊ അയ്യോ മറന്നുപോയത്.
ഉം അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ചെന്നപ്പോ സൂസമ്മ ചേച്ചി പറഞ്ഞു കേട്ടോ സിനിമയ്ക്ക് കൊണ്ടോണേ, വിച്ചുവിനെ കണ്ടോണേടാ എന്നെ ഒന്ന് സിനിമയ്ക്ക് കൊണ്ടോണേടാന്ന് പറഞ്ഞു.
കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
പക്ഷെ നമ്മൾ വിളിച്ചു കേട്ടോ. അപ്പൊ ആസിഫ് അലിയുടെ ഒരു സിനിമയായിരുന്നു. അപ്പൊ ചേച്ചി പറഞ്ഞു വേറെ ആരെങ്കിലും വരട്ടെ അപ്പൊ നമുക്ക് പോവാന്ന് പറഞ്ഞു.
ആ പോവാ.
സിന്ധു അമ്മയോടും പറഞ്ഞെന്ന് പറഞ്ഞു കേട്ടോ, എടി അമ്മ വരുമ്പോ എന്നെ ഒന്ന് സിനിമയ്ക്ക് കൊണ്ടുപോകാൻ പറയണേന്ന്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാര്യം നമ്മുടെ അല്ലെ അയൽവക്കക്കാരൊക്കെ അത്ര നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലേ, നമ്മൾ ചെല്ലാനായിട്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്ന കേൾക്കുന്നത്.
ആ പിന്നല്ലാണ്ട്
സിനിമ എന്ന് മാത്രമല്ല കേട്ടോ, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എന്നാ ഒരു എന്ത് സാധനം ഉണ്ടെങ്കിലും കൊണ്ടുതരും. കൊച്ചിന് ഉടുപ്പ് മേടിച്ചോണ്ട് തരും, കൊച്ചിന് ബേക്കറി ഐറ്റംസ് മേടിച്ചോണ്ട് തരും സൂസമ്മ ചേച്ചിയൊക്കെ കേട്ടോ. ഭയങ്കര ഒരു ഇതാണല്ലേ, ഭയങ്കര ഒരു സ്നേഹമാണ് അവർക്ക്. താഴ്ന്ന രക്തമ ചേച്ചി ആയാലും എല്ലാവരും നമ്മള് ഇടുക്കി വീട്ടിൽ ചെല്ലാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ.
എല്ലാവരും ഒന്നിനൊന്നും ആ ഹെൽപ്പിംഗ് മെന്റാലിറ്റി എല്ലാവർക്കും.
അതെ പ്രിന്റു ചേച്ചി ആയാലും കണ്ടെന്നേരം ഓടി വരും മിണ്ടുകയും ഭയങ്കര എല്ലാവർക്കും ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ആ യെസ്,
അപ്പൊ അതിലൊക്കെ ഒരുപാട് ഗോഡിനോട് <laughs> താങ്ക്സ്ഫുൾ ആയിട്ടിരിക്കുന്നു.
സന്തോഷം. ആ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
അപ്പം ഇന്ന് ഉം ഇന്ന് എനിക്ക് ഇരട്ടി മധുരങ്ങളാണ് കേട്ടോ. കാര്യം എൻ്റെ ബ്രദറിന്റെ കല്യാണമാണ് ഉടനെ തന്നെ.
ആ ആ വിളിച്ച ആ യെസ്, കാലത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു,
അപ്പം അതൊക്കെ സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. ആ കാലത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി. ഇവിടെ അമ്മയൊക്കെ പറയായിരുന്നു കേട്ടോ, അല്ല അടിപൊളിയായിട്ട് കല്യാണം വിളിച്ചു എന്ന്.
കല്യാണം വിളിച്ചു പറഞ്ഞത്.
അതിൽ ഭയങ്കര സന്തോഷം എനിക്ക് തോന്നി. കാര്യം നമ്മുടെ കുടുംബത്ത് ഒരു വലിയ വലിയ കല്യാണമാണ് കേട്ടോ, വലിയ കല്യാണമായിട്ടാണ് വയ്ക്കുന്നത്. അപ്പം ഇവിടെ തലേന്നേ ഇവിടെ അച്ഛനെയും അമ്മേനെയൊക്കെ വിളിച്ചു. അപ്പൊ എനിക്കതിൽ ഒരുപാട് സന്തോഷം തോന്നി രാവിലെ തന്നെ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ ഒരു ഇരട്ടി മധുരമുണ്ട്. എന്താന്ന് പറയട്ടെ വിച്ചുസേ, നമ്മുടെ മുംബൈ മല്ലൂസ് ദിവ്യ ചേച്ചി മിനിഷേട്ടനും മക്കൾസും കൂടെ നല്ല അടിപൊളി ഒരു പാട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
മുംബൈ മലൂസ്. ആ ആദ്യത്തെ റെക്കോർഡിങ്
ഭയങ്കര സന്തോഷം. എന്റെ ദൈവമേ, എന്റെ ചേച്ചിയും ചേട്ടനും ഇനി ഒരു സിനിമയിലും കൂടെ പാടണേന്നാണ് എന്റെ ആഗ്രഹം.
പാടണേ. യെസ്
കാര്യം അത്രയ്ക്കും പാവങ്ങളും നമ്മളെ അത്രത്തോളം സ്നേഹിക്കുന്നവരുമാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ അവർക്ക് അവരുടെ ഫാമിലി ഫുള്ളായിട്ട് പാടാനായിട്ട് ദൈവം അനുഗ്രഹം കൊടുത്തു.
കാക്ക ആ ഒരു ഒരു ചാൻസ് കിട്ടിയിട്ടാണ്
അതിലും വലിയ അനുഗ്രഹം മാതാവിന്റെ പാട്ടാണ് അവർ ഫസ്റ്റായിട്ട് പാടിയത്.
പാടാൻ.
ഭയങ്കര സന്തോഷമുണ്ട്.
കൺഗ്രാറ്റുലേഷൻസ്, അടിപൊളി. എനിക്ക് ഭാവിയിൽ പറയാൻ പറയണം, എന്റെ ചേച്ചി ഞാൻ മറ്റേ സിനിമയില അതിൽ പാടിയിട്ടുണ്ട്.
ആ, സിനിമയല്ല, ആ അത് പാടിയുണ്ട് നമ്മുടെ ആൾക്കാരാ.
ഉം. ആ, അവിടെ ആൾക്കാരാ ഇച്ചിരി പൊകച്ചൊക്കെ കാണിക്കണം.
ആ ആ കാണിക്കണ
അപ്പോ ആ, ഭഗവാൻ അനുഗ്രഹിച്ച് ഇനി പെട്ടെന്ന് അതൊക്കെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനുള്ള അവസരങ്ങളൊക്കെ തേടി വരട്ടെ. എന്തായാലും പൊടിമോൻ പൊളിയാണ്, അവൻ പാട്ടിലവൻ മിടുക്കനാണ്.
കലക്കിക്കോളും.
അവൻ ഉയ നല്ല രീതിയിൽ പാട്ടിൽ ഉയരത്തിലോട്ടൊക്കെ വരും. അതുപോലെ തന്നെ കേദാർകൂട്ടനായാലും അവൻ്റെതായ കഴിവുകളിൽ കൂടെയൊക്കെ അവന് നല്ല മിടുക്കനായിട്ട് വരും. അപ്പൊ ഒരുപാട് സന്തോഷം, ആ, ഭയങ്കര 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 സന്തോഷം, എന്തെന്നില്ലാത്ത സന്തോഷമാണ്.
സന്തോഷം.
കാര്യം ദിവ്യ ചേച്ചിയും മിനീഷേട്ടനുമായിട്ട് അങ്ങനത്തെ ഒരു വൈബാണ്, ഒരു ചേ- ചേച്ചി ചേട്ടൻ എന്നുള്ളൊരു ബന്ധമാണ്.
ചേട്ടൻ.
അപ്പം ആ, എല്ലാം ബ്ലഡ് ബ്ലഡ് കൊണ്ടാവണം എന്നില്ല അല്ലേ?
അതെ അതെ,
ആ, അതൊരു ഒരു പ്രത്യേകതരം ബന്ധമാണ് അവരായിട്ട്.
യെസ്, റിലേഷൻഷിപ്പ്.
അപ്പൊ എന്തായാലും അങ്ങനെ
അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ആ, സന്തോഷ വീഡിയോയോടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂട്ടത്തിലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് നമ്മളിടുന്ന വീഡിയോസും നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
തരാ.